അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മറ്റുള്ളവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഇടപെടലുകളെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മൻ റദ്ദ അൻ ഇർലി അഖീഹി, ഒരാൾ തൻ്റെ സഹോദരൻ്റെ അഭിമാനത്തെ തൊട്ട് തടുത്തു വെച്ചാൽ, മറ്റുള്ളവരെ തടഞ്ഞു വെച്ചു. ഒരാൾ വേറൊരാളെ കുറ്റം പറയുന്നു, ഗീബത്ത് പറയുന്നു, അപ്പോൾ ഉടനെ തടഞ്ഞു വെച്ചു, പറയരുത്, അയാളെ മറ്റുള്ളവർക്കിടയിൽ മോശമാക്കരുത് എന്ന് പറഞ്ഞ് അയാളെ തടഞ്ഞു വെച്ചു. അല്ലെങ്കിൽ ഒരാൾ ജനങ്ങൾക്കിടയിൽ വഷളാകുന്ന സാഹചര്യം വരുമ്പോൾ മറ്റുള്ളവരെ അയാളെ വഷളാക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അയാളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇടപെട്ടു. നമ്മുടേതല്ല, മറ്റൊരാളുടെ, നമ്മുടെ സഹോദരൻ്റെ അഭിമാനം പിച്ചു ചീന്തപ്പെടുന്നത് കാണുമ്പോൾ അതിനെ മറ്റുള്ളവരിൽ മറ്റുള്ളവരതിൽ നിന്ന് തടഞ്ഞ് ഇവൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇടപെടൽ നടത്തിയാൽ റദ്ദല്ലാഹു അൻ വജ്ഹിന്നാറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു താല ഇവൻ്റെ മുഖം ഇവനെ അല്ലാഹു താല നരകത്തിൽ നിന്ന് രക്ഷിക്കും എന്നർത്ഥം. മറ്റുള്ളവൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇടപെട്ടാൽ അള്ളാഹു നമ്മെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്നർത്ഥം. അപ്പം അത്രയ്ക്കും വളരെ പ്രാധാന്യത്തോടെ കാണുന്നൊരു സംഗതിയാണ് മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പം നമ്മളെന്തായാലും മറ്റുള്ളവരുടെ അഭിമാനം നശിപ്പിക്കാൻ പാടില്ല, മറ്റു ആളുകൾക്കിടയിൽ അവരെ മോശമാക്കാൻ പാടില്ല. മറ്റുള്ളവർ ചെയ്യുമ്പോൾ തന്നെ അതിന് തടുത്തു വെക്കണം എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഇടപെടലുകൾ നടത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.